കേൾക്കുവാൻ ഇമ്പമില്ലാത്ത ചവർപ്പുള്ള വചനങ്ങൾ പറയുന്നതിൽ നിന്ന് എല്ലാ വിധത്തിലും നിങ്ങളെ കാത്തുകൊള്ളണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. ജെർമിയായുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുക്കലേക്ക് വരും, നീ അവരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവുകയില്ല. ഈശോയുടെ വചനങ്ങൾ നൽകുന്ന സൗഖ്യത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തെയും അധരങ്ങളെയും വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ വാക്കുകളെ അഭിഷേകമുള്ളതാക്കി മാറ്റണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.